GOWRIS COOKTUBE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു സ്വീറ്റ് ഉണ്ടാക്കാം, മൈസൂർ പാക്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ചേരുവകളേ ഉള്ളൂ. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി 250 ml കപ്പിൽ ഒരു കപ്പ് കടലമാവ് നമ്മൾ എടുത്തിട്ടുള്ളത്. പച്ചവാസന പോകുന്നതിന് വേണ്ടി നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയാൽ മതി. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഇടഞ്ഞെടുക്കാം. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് വയ്ക്കണം. അപ്പോൾ ഇതുപോലുള്ളൊരു ട്രേ എടുത്തത് ബട്ടർ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ നെയ്യ് തേക്കുമ്പോൾ പെട്ടെന്ന് ഇളകി കിട്ടുകയും ചെയ്യും. നെയ്യില്ലെങ്കിൽ ഓയിലായാലും മതി. കടലമാവ് അളന്ന അതേ കപ്പിൽ തന്നെ ഉരുക്കിയ നെയ്യ് 200 ml ചേർക്കുന്നുണ്ട്. ഉരുക്കി ചേർക്കുമ്പോഴേ കറക്റ്റായിട്ടുള്ള അളവ് കിട്ടത്തുള്ളൂ. അതേപോലെ തന്നെ 200 ml sunflower ഓയിലും കൂടെ ചേർത്തൊന്ന് ഇളക്കിയ ശേഷം ഇടഞ്ഞു വെച്ചിരിക്കുന്ന കടലമാവിലേക്ക് ഓയിലും നെയ്യും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 200 ml ചേർത്ത് തരികളില്ലാതെ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി പഞ്ചസാര പാവ് ഉണ്ടാക്കുന്നതിന് വേണ്ടി കടലമാവ് എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ട് നനയാനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട. പാകം എന്ന് പറയുമ്പോൾ നൂൽപ്പരുവായാൽ മതി, കമ്പിപ്പരുവാകണ്ട. ഈ പാകത്തിന് നമ്മൾ നൂൽപ്പരുവെന്ന് പറയുന്നത്. പഞ്ചസാര പാകം കാച്ചാൻ വെച്ച സമയത്ത് തന്നെ ആ ഓയിലും ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ചെറിയ ചൂട് മതി, ആവി പറക്കുന്ന മാതിരി ആകരുത്. ഇനി നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന കടലമാവിലേക്ക് ഒഴിക്കാം. കൂടെ 1/4 ടീസ്പൂൺ ഉപ്പുപൊടിയും. നല്ലപോലെ ഇളക്കി കുമളകൾ വരാൻ തുടങ്ങുന്ന സമയത്ത് വേണം ചൂടാക്കി വെച്ചിരിക്കുന്ന ഓയിൽ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടുന്നത്. ഒരേ സൈഡിൽ തന്നെ സ്പീഡായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം. കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ടൈറ്റ് ആവുമെന്ന് നമുക്കറിയാം. ആ സമയത്ത് വീണ്ടും ഒഴിച്ചു കൊടുത്താൽ മതി. മൈസൂർ പാക് നമുക്ക് നെയ്യ് മാത്രമായിട്ട് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതേപോലെ ഉണ്ടാക്കിയാലും നന്നായിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഓയിൽ മാത്രം ഉപയോഗിച്ചും ചെയ്യാം. നമുക്കിഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. മൈസൂർ പാകെന്ന് പറഞ്ഞാൽ ശരിക്കും പഞ്ചസാരയും നെയ്യും. വേണമെങ്കിൽ നമുക്ക് ഏലക്ക പൊടിച്ച് ചേർക്കാം. ഇപ്പം നോക്കിക്കേ, നല്ല പതപതയായിട്ട് വന്നിട്ടുണ്ട്. ലാസ്റ്റിലത്തെ ഓയിലും കൂടെ ഒഴിക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഉണ്ടാക്കാൻ. പാക് കറക്റ്റായിട്ടായി നോക്കാൻ നമ്മൾ കുറച്ച് മാറ്റി വെച്ച ശേഷം ചെറിയ ചൂടിൽ ഇതുപോലെ ഒന്ന് ഉരുട്ടി നോക്കുമ്പോൾ ഇങ്ങനെ കിട്ടണം. ഈ ട്രേയിൽ ഫുള്ളായിട്ട് ഒഴിക്കാനില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒഴിച്ചത്. ഫുള്ളായിട്ട് ഒഴിക്കുകയാണെങ്കിൽ കട്ടി വളരെ കുറവായിരിക്കും. നമ്മൾ മാവ് കുറച്ചല്ലേ എടുത്തിട്ടുള്ളത് കൊണ്ട്. ഒഴിച്ചൊരു 5-6 മിനിറ്റ് കഴിഞ്ഞാൽ ആ ചൂടോടുകൂടി തന്നെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കണം. ഇല്ലെങ്കിൽ പിന്നീട് മുറിക്കാൻ പ്രയാസമായിരിക്കും. സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പം 4-5 മണിക്കൂറിൽ കൂടുതലായിട്ടുണ്ട്. അത്രയും സമയം ഇരുന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഈ പീസ് എടുത്തിട്ടൊന്ന് ഉടച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. വളരെ സോഫ്റ്റും കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ട്. കൈ വെച്ചാൽ അങ്ങനെ പൊടിഞ്ഞു വരുന്നുണ്ട്. നെയ്യ് തെളിയാൻ തുടങ്ങിയ സമയത്ത് എടുത്തുകൊണ്ട് ആ ഗോൾഡൻ കളറിൽ കിട്ടിയത്. 4-5 മിനിറ്റും കൂടെ മൂപ്പിച്ച് നെയ്യ് ഫുള്ളായിട്ട് തെളിഞ്ഞ സമയത്ത് എടുക്കുകയാണെങ്കിൽ ലൈറ്റ് ബ്രൗൺ കൂടെ ചേർന്ന ഒരു കളർ കിട്ടും. പാകപരുവം ശരിയായിട്ട് വന്നാൽ മൈസൂർ പാക്ക് നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയാൻ മറക്കല്ലേ. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.